നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴക്കാലം ആരംഭിക്കുമ്പോൾ മാത്രം ചർച്ചയാകുന്ന വിഷയമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി മഴക്കാലം ആരംഭിക്കുന്നതോടുകൂടി ഭീതിയുടെ മുൾമുനയിൽ നിൽക്കുകയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടും പ്രദേശവാസികളും. എന്നാൽ ഇതിന് അടിയന്തരമായി നടപടിയെടുക്കാൻ ഇതുവരെയും സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ വെള്ളപ്പൊക്കത്തോടുകൂടെയാണ് യഥാർത്ഥത്തിൽ ഈ അണക്കെട്ടിന്റെ സുരക്ഷയെ ചൊല്ലിയുള്ള വാദങ്ങളും എതിർവാദങ്ങളും ഉയർന്നു വന്നത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട കാലപ്പഴക്കം ചെന്ന അണക്കെട്ടിന് ശക്തമായ വെള്ളപ്പാച്ചിലിനെ പ്രതിരോധിക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് തന്നെ അണക്കെട്ടിന്റെ താഴ്വരയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് അണക്കെട്ട് സുരക്ഷാ ഭീഷണിയാണെന്നും പ്രമുഖ പത്രമായ ടൈംസ് ഓഫ് ഇന്ത്യ അക്കാലത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാല് മെയ് ഏഴിന് സുപ്രീം കോടതിയുടെ വിധി തമിഴ്നാടിന് അനുകൂലമായി വന്നു. കേരളത്തിന് ഈ വിധി തികച്ചും പ്രതികൂലമായിരുന്നു. തുടർന്ന് മുല്ലപ്പെരിയാറിന്റെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറ് അടിയിൽ നിന്നും നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിലേക്ക് ഉയർത്തുകയും ചെയ്തു. അമ്പത് വർഷത്തേക്ക് കാലാവധി പറഞ്ഞ ഡാമിനിപ്പോൾ അറുപത് വയസ്സിന് മുകളിലായി. അതേസമയം മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേരള സർക്കാരിന്റെ ഏത് നീക്കവും അനുവദിക്കരുതെന്നും അങ്ങനെ ചെയ്യുന്നത് സുപ്രീം കോടതി വിധിക്കെതിരാവുമെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ പറഞ്ഞു. അത് മറികടന്ന് തീരുമാനമെടുത്താൽ കോടതി അലക്ഷ്യ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാരണം മുല്ലപ്പെരിയാർ അണക്കെട്ട് നിലവിൽ സുരക്ഷിതമാണെന്ന് വിവിധ വിദഗ്ധ സമിതികൾ സുപ്രീം കോടതി മുമ്പാകെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. ഡാം നിർമ്മാണത്തിന്റെ പരിസ്ഥിതി ആഘാത പഠനത്തിനുള്ള ടേംസ് ഓഫ് റെഫറൻസ് അംഗീകരിച്ചു കിട്ടാനായി കേരളം വീണ്ടും ശ്രമം നടത്തിയപ്പോൾ തമിഴ്നാട് വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പരിസ്ഥിതി ആഘാത പഠനത്തിനാവശ്യമായ നടപടികൾക്ക് സുപ്രീം കോടതിയുടെ അനുവാദം കിട്ടിയെന്നാണ് കേരളത്തിന്റെ വാദം. ഡാം നിർമ്മാണം ആരംഭിക്കുന്ന വേളയിൽ മാത്രമാണ് തമിഴ്നാടിന്റെ ആശങ്കകൾ പരിശോധിക്കപ്പെടേണ്ടതെന്നാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത്.